നമസ്കാരം, ഞാൻ doctor Bibin P Mathew, senior consultant general and minimal access surgeon, Kottayam. പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ Hernia എന്ന് വെച്ചാൽ എന്താണ്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞ് എൻ്റെ പേഷ്യൻസിനോടും പറഞ്ഞു കൊടുക്കുന്ന ഇത്രയേ ഉള്ളൂ. Hernia എന്ന് വെച്ചാൽ നമ്മളുടെ ഉദരഭിത്തിയിൽ, സാധാരണ ഉദരഭിത്തിയിലുണ്ടാകുന്ന ഒരു ചെറിയൊരു ബലക്ഷയം ബലക്ഷയം വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു ഹോൾ രൂപപ്പെടുന്നു. അതിലൂടെ നമ്മുടെ കുടലോ കുടലിനോടനുബന്ധിച്ചുള്ള കൊഴുപ്പോ പുറത്തേക്ക് വരുന്നു. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ താരതമ്യം ഒരു ഉപമിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു ടയർ പഞ്ചറാകുന്നതിനോടാണ് ഏറ്റവും സിമ്പിളായിട്ട് ഉപ ഉപമിക്കാവുന്നത്. കാരണം ടയർ പങ്ക്ചറാകുന്ന ഒരു ഇതുപോലൊരു ഹോളായിരിക്കും, അതിലൂടെ നമ്മൾ അതിന് ഉള്ളിലെ ഈ പറയുന്ന ടയർ പങ്ക്ചറാകുകയും ചെയ്യുന്നു. സോ എന്താണ് ഈ Hernia? മരുന്ന് കൊണ്ട് മാറുമോ ഇല്ലയോ എന്നാണ് എല്ലാവരുടെയും ആദ്യത്തെ ചോദ്യം. ഒരിക്കലും Hernia മരുന്ന് കൊണ്ട് മാറില്ല. അതും ഈ ഒരു എക്സാമ്പിൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും. ടയറിൻ്റെ പങ്ക്ചർ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ പങ്ക്ചർ നമുക്ക് ഒട്ടിക്കണം. അത് നമ്മളൊരു സീൽ ചെയ്യും, എങ്കിൽ മാത്രമേ ഉള്ളൂ പിന്നീട് കാറ്റടിച്ചാൽ അത് ആ ടയർ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇത് ഒരു ഡിഫക്റ്റാണ്, ഒരു ഹോളാണ്. ആ ഹോള് നമ്മൾ മെഷ് എന്ന് ഉപയോഗിക്കുന്ന പറയുന്ന ഒരു ഒരു നെറ്റ് കൊണ്ടൊരു പോളിപ്രൊപ്പിലിൻ കൊണ്ടുള്ള ഒരു നെറ്റ് കൊണ്ട് നമ്മളത് ആ ഹോള് സീൽ ചെയ്യും. അത് കീ ഹോളായിട്ടാണ്, ലാപ്രോസ്കോപ്പിക്കലിയാണ് ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ഹെർണിയയിലും, ഏത് ഹെർണിയയിലും നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ഈ ഇടുപ്പിൻ്റെ ഭാഗത്ത് കാണുന്ന ഇൻക്വൈനൽ ഹെർണിയാണ്. പിന്നെ പുക്കിളിൽ Hernia ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ മുമ്പുള്ള മുറിവിലുണ്ടാകുന്നതിന് ഇൻസിഷൽ Hernia എന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് പുളിച്ചത്ത് കെട്ടലൊക്കെ ഉണ്ടാകുന്നതിന് ഹയാറ്റസ് Hernia എന്ന് പറയുന്നത്. ഏത് കാര്യം, ഏത് തരത്തിലുള്ള ഹെർണിയാണെങ്കിലും കൺസെപ്റ്റ് ഇതാണ്. നമ്മൾ ആ ബലക്ഷയമുള്ള ഭാഗത്തെ ഒരു നെറ്റ് വെച്ച് നമ്മൾ റീഇൻഫോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളത് ബലപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ രീതി. അത് ഇന്ന് ഏറ്റവും കൂടുതലായി ചെയ്യുന്നത് ലാപ്രോസ്കോപ്പിക്കലിയാണ്. Thank you.